ഞാൻ ചെറുപ്പം മുതൽ ജീവിക്കുന്നത് സ്റ്റാലിന്റെ റഷ്യയിലല്ല, നെഹ്റുവിന്റെ ഇന്ത്യയിലാണ്, കോൺഗ്രസിനെ ഓർമ്മിപ്പിച്ച് മുഖ്യമന്ത്രി. പോലീസുകാരെ പുറത്താക്കും വരെ MLA-മാരുടെ അനിശ്ചിതകാല സത്യാഗ്രഹം. മുഖ്യമന്ത്രി സ്റ്റാലിൻ ചമഞ്ഞാൽ ചോദ്യം ചെയ്യുമെന്ന് VD Satheesan. Israel ആക്രമണത്തെ നേരിടാൻ ഖത്തർ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും പൂർണ്ണ ഐക്യദാർഢ്യം. അറബ് ഇസ്ലാമിക അടിയന്തര ഉച്ചകോടി. പാകിസ്ഥാനുമായുള്ള ക്രിക്കറ്റ് നല്ലതാണെങ്കിൽ സിഖ് ഭക്തരുടെ തീർത്ഥാടനം നിഷേധിക്കുന്നതെന്തിന്? പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ. ഒഡീഷയിൽ ദളിത് വിദ്യാർത്ഥിനിയെ ആൺസുഹൃത്തിന്റെ മുമ്പിൽ കൂട്ടബലാത്സംഗത്തിനിരയാക്കി. ഭാര്യമാരുടെ പരാതി കൊലപാതക ശ്രമത്തിന് കേസ്. ഹൈദരാബാദിൽ വ്യത്യസ്ത സംഭവങ്ങളിൽ 2 പേർ ആത്മഹത്യ ചെയ്തു. ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട ആൺകുട്ടിയെ പീഡിപ്പിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉൾപ്പെടെ 6 പേർ അറസ്റ്റിൽ. പാലക്കാട് കൽപ്പാത്തിയിൽ വെടിയുണ്ടകളുമായി 4 പേർ പിടിയിൽ. ശബരിമലയിലെ പഞ്ചലോഹ വിഗ്രഹത്തിനായുള്ള പണപ്പിരിവ് അന്വേഷണം പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ സ്പോൺസറായി അപ്പോളോ ടയേഴ്സ്.